Good morning guys. ഈ കോടമഞ്ഞുണ്ടോന്ന് നമുക്ക് നോക്കാം. ഇത്ര നേരത്തെ കാണില്ല. ആണ് നമ്മളെ നമ്മൾ കിടന്ന tent. ആരും എണീച്ചിട്ടില്ല. കുഞ്ഞുവാവ കിടന്ന് ഉറങ്ങണ. ഈ മലയിൽ നോക്കിയാൽ തമിഴ്നാടും കേരളവും മാക്സിമം മാക്സിമം അല്ല, കുറച്ച് കാണാം. അപ്പോൾ തമിഴ്നാട്ടിലുള്ള നെട്ട എന്ന് പറഞ്ഞ ഡാമുണ്ട്. ആ ഡാം കാണിച്ചു തരാം, നോക്കിക്കോ. ആ കാണുന്ന നെട്ട ഡാം, വെള്ളമായിട്ട് കാണുന്നില്ലേ, അതാണ് നെട്ട ഡാം. തമിഴ്നാടും കേരളത്തിൻ്റെ ബോർഡറാണ്. പിന്നെ കുറച്ചൊരു അഞ്ച് ഒരു പത്ത് കിലോമീറ്റർ പോകുമ്പോൾ തൃപ്പരപ്പുണ്ട്. കേരളം, ഇവിടെ കേരളം. ബാക്കിൽ മല, അതിൻ്റെ അപ്പുറത്താണ് കാളിമല, കുരിശുമലയൊക്കെ ഉള്ളത്. നല്ല സ്ഥലം.
രണ്ടുപേരും ഉറക്കം എണീച്ച് ബാക്കി നാലുപേര് കിടന്നുറങ്ങണേ ഉള്ളൂ. അല്ല, ബാക്കി മൂന്ന് പേര്.
ഉറങ്ങില്ലല്ലേ?
കിടക്കല്ലേ?
പിള്ളേ, കൊച്ചു പിള്ളേ.
അത് തന്നെ. ഇല്ല,
നിങ്ങൾ എവിടെ നിന്ന് കൊണ്ടുവന്നത് പറഞ്ഞു.
നമ്മൾ ചായ ഇട്ട് കുടിക്കാൻ പോവുകയാണ് ഗൈസ്.
കടയിൽ നിന്ന് വാങ്ങിച്ചത്.
ഇരിക്കണം.
നനഞ്ഞൊക്കെ പോയടാ മണ്ട.
അപ്പോൾ നമ്മൾ ചായ ഇടുന്ന പരിപാടിയിലാണ് ഏർപ്പെട്ടിരിക്കുകയാണ്. കണ്ടാ, ഒരുത്ത അവിടെ എണീച്ചതേ ഉള്ളൂ tent ചെയ്യുന്നു.
തലയിട്ട്
കണ്ടാ, അവൻ അടുപ്പിന് ഉമ്മ വെച്ച്. സുന്ദരി
ഈ സൈഡ് അടുക്ക.
ഉപ്പോ പാൽപ്പൊടിയിട്ട് ചായ ഉണ്ടാക്കിയിരിക്കുകയാണ്.
പാൽപ്പൊടിയല്ലേ? നല്ല ടേസ്റ്റ് ഉണ്ട്.
കൂടി കൂടി
കഴിഞ്ഞു, തീയിട്ട് കഴിഞ്ഞു, tent കെട്ടി കഴിഞ്ഞു.
നിങ്ങൾ പറഞ്ഞാ മതി പിന്നീട്.
നമ്മൾ ഇന്നലെ നമ്മൾ ഇന്നലെ ഈ മലയിലോട്ട് കയറണ കാണിച്ചു തരാൻ പറ്റില്ല. അപ്പോൾ നമ്മൾ ഇറങ്ങണ കാണിച്ചു തരാം. അപ്പം അപ്പോൾ മണി ഒമ്പതായി. തിരിച്ചിറങ്ങാണ്. തിരിച്ചിറങ്ങി നമ്മൾ അമ്പൂരി എന്ന് പറഞ്ഞ സ്ഥലത്ത് ഇറങ്ങി കുളിച്ചിട്ട് ആഹാരം കഴിച്ചിട്ട് വീട്ടിൽ പോകും. അപ്പം പോണ വഴി കാണിച്ചു തരാം.
സർപ്രൈസ് ഗിഫ്റ്റ്.
തളർന്നിരിക്കുകയാണ് ഉണ്ണിക്കുട്ടൻ. കയറ്
ഞാനാണെ മുട്ടിയിരുന്നവരെ.
മുട്ടിക്കണ എൻ്റെ പേടിയെന്നാണ് പറയുന്നത്. എനിക്കും പേടിയുണ്ട്. വഴി അതികഠിനമായ വഴി. കൊക്ക സൂക്ഷിച്ചിറങ്ങിയാളെ ടിൻറ്റു.
എനിക്കൊരുമായിരുന്നാണ് ഇവിടെ മാത്രം.
താഴെ സൗണ്ട് നോക്കി.
അത് മാത്രമല്ല, ഇവിടെ മഴയും കൂടെ പെയ്തുകൊണ്ട് ഭയങ്കര ചറുക്കല. ഇന്നലെ രാത്രി തന്നെയാണ് ഇരിക്കുന്നത്.
ഭീകരമായ കൊക്ക കണ്ട.
അയ്യോ
ഉപ്പൂ ടാസ്കുള്ള വഴി, ചറക്കുന്ന വഴി. കണ്ണം ഇറങ്ങിപ്പോയിരിക്കുന്നു. ഇവന്മാരെല്ലാം എന്താ ഇറങ്ങി വരുന്നുണ്ട്. ഞാൻ വീഡിയോ എടുക്കുന്നത് ചിലപ്പോൾ ഞാൻ വന്ന് വീഴും. അവിടെ താഴെ എത്തിയിട്ട് കാണിക്കാം. ഇറങ്ങിയാ
എവിടെ പോണു?
അതികഠിനമായ വഴി കൂടെ എല്ലാവരും ഇറങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്ന് തെറ്റിയ നേരെ കൊക്കെ വീഴും. കണ്ട, ഇനി കുറച്ച് താഴെ എത്തിയിട്ട് കാണിച്ചു തരാം ബാക്കി. മല, ഇതാണ് മാതാമല. നമ്മളങ്ങനെ ഒരു കുരിശടിയിൽ എത്തിച്ചേർന്നു. നമുക്ക് കുറച്ച് മുഖമൊക്കെ കഴുകിയിട്ട് പോവാം. മാവല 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 വെച്ച് പല്ലിയേക്കാൻ പോവുകയാണ്. പണ്ടത്തെ വേടന്മാരല്ല, ആദിവാസികളുടെ രീതി.
ഒരു കൊന്തോടെ അടിക്കട്ടെ. കലക്കോളാം കേട്ടോ.
ഇങ്ങനെ മടക്കി വെച്ചിട്ട് അഴുക്കൊക്കെ അകത്ത് കളഞ്ഞിട്ട്
ഞാൻ നല്ല
നമ്മൾ പല്ലൊക്കെ തേച്ച് ഇതാ ഇവിടെ വന്ന് റെസ്റ്റ് എടുക്കണം എല്ലാവരും. ഇനി താഴെ പോയി കാപ്പി കുടിക്കണം. അഗാധമായ കൊക്ക പോണ വഴി കാണിച്ചു തരാം.
സ്മെല്ലല്ലേ,
എന്തോ ഭയങ്കര സൗണ്ട്, എന്തോ ഒരു ജീവി കിടന്ന് വിളിച്ചുകൊണ്ടിരിക്കുന്നു. ജീവിട്ടാണെന്ന് തോന്നുന്നു.
സ്മെല്ലുണ്ട്.
അതാ ജാമ്പയ്ക്ക കുലുക്കി തള്ളിയിടുന്നു.
ഈ ജാമ്പ ഈ ജാമ്പയ്ക്ക് അവിടെ ഒരാൾ നിന്നാ ക്യാച്ചിരിക്കാം, പോകും.
ഹെൽമെറ്റ് ഒക്കെ ഇവിടെ വെച്ചിട്ട് പോടാ.
അപ്പൊ അനുവിൻ്റെ ഏ
അവിടെ ആ കൊമ്പിൽ നിന്നാ മതി, എന്നിട്ട് കുലുക്കി ഞാൻ പിടിക്കാം.
അവിടെ സൂക്ഷിച്ചേ.
ഇങ്ങനെ കുലുക്കാളാ എല്ലാം പോയി. നിന്റെ ആ ഉടുപ്പം കൊടു.
ബാക്കിൽ ഹെൽമെറ്റ് എല്ലാം താഴെ, എന്നിട്ട് നില്ലേ.
പിടിക്കാനോ?
ജാമ്പയ്ക്ക തിന്നിട്ട് വരാം.
ഇല്ല ഇല്ല, നമ്മള് രണ്ടു പ്രാവശ്യം ഇവിടെ
ഇല്ലടാ മൻ തീരി എടുക്കുന്നുള്ളത് നമുക്ക്.
ദിവസം നമ്മൾ എന്ത് പൈസ ഇല്ലേ?
നമ്മൾ റെസ്റ്റ് എടുക്കാൻ വേണ്ടി ഒരു വലിയ പാറപ്പുറത്ത് കയറിയിരിക്കുകയാണ്.
അത്
വലിയ പാറ താഴെ കാണാം.
മരിച്ചിടങ്ങണ കുഞ്ഞിനെ
ഇപ്പോൾ നമ്മൾ ഏകദേശം താഴെ എത്താറായി. ഇനി നമ്മൾ അടുത്ത് അമ്പൂരിയിൽ കുളിക്കാൻ വേണ്ടി പോവുകയാണ്. സമയം ഇപ്പം തന്നെ പതിനൊന്ന് മണിയായി. നമ്മളിതുവരെ കാപ്പി പോലും കുടിച്ചില്ല. താഴെ ഇറങ്ങി കാപ്പി കുടിച്ചിട്ടാണ് ഇനി അമ്പൂരിയിൽ കുളിക്കാൻ പോവുക. അങ്ങനെ നമ്മൾ അമ്പൂരിയിലെത്തി ഗൈസ്. നമ്മളത് അമ്പൂരിയിലോട്ട് കുളിക്കാനായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അവിടെ എത്തിയിട്ട് കാണാം. നമ്മളവിടെ എത്തിപ്പെട്ട് ഗൈസ്, കാണിച്ചു തരാം. ഇതാണ് അമ്പൂരി. ഇവിടെയാണ് നമ്മൾ കുളിക്കാൻ പോണത്. നമ്മൾ കുളിക്കാൻ വേണ്ടി റെഡിയായി കുളിക്കാൻ വേണ്ടി പോവുകയാണ്. അടാ ഇടയിൽ കൂടെ വീണോ വീണോ?
വീട്ടിലേക്ക് വിളിച്ച്
അങ്ങനെ നമ്മൾ കുളിക്കാൻ പറ്റിയില്ല. ഇവിടെ രണ്ടു മൂന്ന് പേര് വന്ന് നമ്മളെ
മൂട് കളഞ്ഞു. അവരെന്നെ കമത്തി കാണിച്ചു.
എന്തെന്ന് പറയാ, രണ്ട് മടലിന് പേര് വന്ന് നമ്മളൊക്കെ ചോദിച്ചിട്ട് പോയി. പിന്നെ നമ്മളിവിടെ കൂടുതൽ നിൽക്കുന്നില്ല, വീട്ടിൽ പോകണം.
തമ്പിയല്ല,
പേടിച്ചിട്ടൊന്നുമല്ല, പോലീസാണെന്ന് തോന്നുന്നു.
കഴിഞ്ഞ തവണ എന്തോ എന്തോ പ്രശ്നം നടന്നിട്ടുണ്ട് കഴിഞ്ഞ തവണ.
ആ എന്തായാലും ഇവിടെ നിൽക്കില്ല, വെറുതെ എന്ത് കലിപ്പോ ചോദിക്കണം.
അയ്യോ സ്വഭാവ വിചാര
അതുകൊണ്ട് വേവൻ്റെ വില്ലുള്ള വാഴിയുടെ പോകാൻ പോകണം, അല്ല വാഴിച്ചൽ പോകാൻ പോകണം.
അവന്റെ വായി നിന്റെ ബന്ധുക്കളല്ലേ?
ഇനി അവിടെ പോകുമ്പോൾ വല്ലതും ഉണ്ടോ അവിടെ?
അവിടെ വെള്ളം ഉണ്ടായിരുന്നു.
അപ്പോൾ ഇനി വാഴിച്ചലെ പറ്റി കാണാം.
മഴയായോണ്ടല്ലേ.
നമ്മൾ അവിടെ നിന്ന് മാറി പുതിയൊരു സ്ഥലത്തെത്തി. ഈ സ്ഥലത്തിന് വരുന്നേ വാഴിച്ചൽ, നമ്മളെ കൂട്ടുകാരൻ്റെ സ്ഥലം.
ഇതാണ് വായിച്ചാൽ ഇവിടെ ആരും ഇത് കണ്ട് വരില്ലേ? അവിടെ അന്നത്തെ പോലെ അവിടെ കലിപ്പുണ്ടാക്കിയാലും ഇവിടെ വന്ന് കലിപ്പുണ്ടാക്കില്ല, ആരും വരില്ലേ?
ആ കുഴപ്പമില്ല, നമ്മൾ കുളിച്ചിട്ട് അങ്ങ് പോവും, പ്രശ്നമൊന്നുമില്ല. ഇതാണ് വാഴിച്ചാൽ.
അതിന് ചറക്കടിക്ക് പിന്നെ
സംഭവ ബഹുബല.
ഞാൻ ചോദിച്ചാ അതിന്റെ മുകളിലാണ് കൊള്ളാം.
ഇവിടെ ഇറങ്ങി ഇറങ്ങടാ, ഇറങ്ങി. വെള്ളം ഒഴിക്കല്ലേ?
എനിക്കറിയാം, ഞാൻ അതിൻ്റെ അകത്തൊക്കെയല്ലേ പണിയാവും.
അവിടെ ആഴമുണ്ട് കേട്ടോ, ആഴമുണ്ട് ആഴം.
ഇവിടെ എവിടെ കുളിക്കാം? അപ്പ് കലക്കി കലക്കിയടാ.
കരിയല കലക്കിയട കലക്കി.
അവന്മാരിപ്പൊ നമ്മൾ അടുത്തിരുന്ന നീയൊക്കെ എന്തിനായിരുന്നു?
നമ്മളിങ്ങനെ കണ്ടോണ്ട് നമ്മളൊന്നും ചെയ്യത്തില്ല.
തമന്ന.
Wow.
ഇപ്പൊ കൂടുതൽ വീഡിയോ ഒന്നും എടുക്കുന്നില്ല, നമ്മൾ കുളിച്ചിട്ട് വരാം. ബൈ. അങ്ങനെ നമ്മൾ കുളിച്ച് കയറി. അപ്പൊ ഇന്നത്തെ vlog ഇതോടെ നിർത്തുകയാണ്. എല്ലാം ഡേറ്റ ബൈ.
ബായ്.